ഹായ്. ഒരു സാധുവായ ഒരു കർഷകനുണ്ടായിരുന്നു. വളരെ കഠിനാധ്വാനിയായ, ആ, നല്ല ആത്മാർത്ഥതയുള്ള, വളരെ ദരിദ്രനായ ഒരു കർഷകനായിരുന്നു അദ്ദേഹം. അയാൾ തന്റെ കൃഷിസ്ഥലത്ത് നിന്നും ആ, ജോലിയൊക്കെ കഴിഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് പകല് പകല് മുഴുവൻ പണിയെടുത്ത് വളരെ ആ, വിശന്ന് വലഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി, അയാൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ആ, പലഹാര കടക്കാരനെ കണ്ടു. അവിടെ അയാളുടെ ചില്ലും കൂട്ടിൽ ആ, ഒരുപാട് പലഹാരങ്ങൾ ഇങ്ങനെ നിർ ഏർ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ വളരെ കാണുമ്പോൾ തന്നെ കൊതിയൂറുന്ന കല്ലുമ്മക്കായി പൊരിച്ചതും അങ്ങനെ തുടങ്ങിയ ഒരുപാട് കടികൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അയാൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോ നല്ല മണം, കല്ലുമ്മക്കായി ഇങ്ങനെ പൊരിക്കുന്നതിന്റെ മണം കൊണ്ട് അയാൾ ഒരു നിമിഷം അവിടെ നിന്നു. ഇങ്ങനെ വിശപ്പും ആ, ഒക്കെ അയാളുടെ അയാൾക്ക് കല്ലുമ്മക്കായിയോടൊക്കെ ഉള്ള ഒരു ആഗ്രഹം കൊണ്ടൊക്കെ അയാൾ ഒരു നിമിഷം അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് സ്തംഭിച്ച് നിന്നിങ്ങനെ ചില്ലും കൂട്ടിലൊക്കെ ഒന്നിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ആഹ് കല്ലുമ്മക്കായിയൊക്കെ നോക്കി തന്റെ കയ്യിലുള്ള പണത്തെക്കുറിച്ച് ആലോചിച്ച സമ- സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി, എനിക്കിത് കഴിക്കാൻ വേണ്ടിയുള്ള പണം എന്റെ കയ്യിലില്ല എന്ന് മനസ്സിലായപ്പോ അയാള് ആ ഉ- ആഗ്രഹങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ച് മുന്നോട്ടൊക്കെ പോകുന്ന സമയത്ത് കടക്കാരൻ അയാളെ വിളിച്ചു. ഏയ്, അവിടെ നിൽക്ക്. അയാൾ തിരിഞ്ഞു നോക്കി, എന്തേ? ഇങ്ങ് വാന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ തിരിച്ചു പോയി. തിരിച്ചു പോയ സമയത്ത് കടക്കാരൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് എന്റെ പലഹാരത്തിന്റെ മണം ഒരുപാട് നേരം ആസ്വദിച്ചു, അതെന്റെ പലഹാരം കഴിച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് പലഹാരത്തിന്റെ ക- പണം നിങ്ങൾ എന്താക്കണം, എനിക്ക് പേ ചെയ്യണം, എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഏർ കൃഷിക്കാരൻ ഒരു നിമിഷം ഇങ്ങനെ അന്താളിച്ചു പോയി. അയാൾ എന്താക്കി, അയാളുടെ സഞ്ചിയിൽ പാണ ഏർ നാണയമൊക്കെ ഇട്ടുവെച്ച സഞ്ചിയിൽ ഒന്ന് കൈയിട്ട് ഏർ എത്രയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒന്ന് കുലുക്കി. കുലുക്കിയ സമയത്ത് നാണയത്തിന്റെ പരസ്പരം തട്ടുന്ന ഒച്ച പുറത്ത് കേട്ടു. അങ്ങനെ അയാൾ ചോദിച്ചു, നിങ്ങൾ എന്റെ നാണയത്തിന്റെ ശബ്ദം കേട്ടു എന്ന് ചോദിച്ചു. അപ്പൊ കടക്കാരൻ പറഞ്ഞു, ആ കേട്ടിട്ടുണ്ട്, നിന്റെ സഞ്ചിയിൽ എന്തുണ്ട്, പണമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, നിങ്ങളുടെ ഏർ പലഹാരത്തിന്റെ മണം ഞാൻ ആസ്വദിച്ച സമയത്ത് അത് ഞാൻ കഴിച്ച പോലെ ആയിട്ടുണ്ട് എങ്കിൽ എന്റെ നാണയത്തിന്റെ ശബ്ദം നിങ്ങൾ കേട്ടുവല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് തന്നതുപോലെ ആയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. സുഹൃത്തുക്കളെ, ഇതുപോലാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ പോരായ്മകൾ മനസ്സിലാക്കി, നമ്മുടെ ന്യൂനതകൾ മനസ്സിലാക്കി നമ്മെ ചൂഷണം ചെയ്യുന്ന ചിലർ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുഭാഗത്തും ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ മനസ്സിലാക്കുക, അവർക്ക് കൃത്യമായ മറുപടികൾ നൽകി ജീവിതം ആസ്വാദ്യകരമാകുന്ന സന്തോഷകരമാകുന്ന ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. Happy life. Thank you.